നവീകരിച്ച നെല്ലിക്കുഴി ഇരമല്ലൂർ ചിറയും പാർക്കിംഗ് ഗ്രൗണ്ടും നാടിന് സമർപ്പിച്ചു. നവീകരിച്ച ചിറയുടെയും പാർക്കിംഗ് ഗ്രൗണ്ടിന്റെയും ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
എംഎൽഎ ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപയും പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപയും വീതമാണ് ഇരമല്ലൂർ ചിറയുടെ നവീകരണത്തിനായി ചെലവഴിച്ചത്. നവീകരിച്ച ചിറയുടെയും പാർക്കിംഗ് ഗ്രൗണ്ടിന്റെയും ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഏതാണ്ട് 1 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള വളരെ മനോഹരമായ ഒരു നവീകരണ പ്രവർത്തനമാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇവിടെ കൂടിയിട്ടുള്ള നിങ്ങളെല്ലാം ഈ പ്രദേശത്ത് ജനിച്ച് ജീവിക്കുന്നവരാണ്. നേരത്തെ എങ്ങനെയായിരുന്നു ഈ ചിറയും അതിന്റെ സമീപ പ്രദേശങ്ങളും എന്നുള്ളത് ഇപ്പൊ പകൽ രാത്രി വ്യത്യാസം എന്ന പോലെയാണ് വളരെ മനോഹരമായി ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. 50 ലക്ഷം രൂപ എംഎൽഎ ഫണ്ടും 50 ലക്ഷം രൂപ പഞ്ചായത്തിന്റെ ഫണ്ടും ചെലവഴിച്ചുകൊണ്ടാണ് 1 കോടി രൂപ ചെലവഴിച്ച് നമ്മൾ ഈ നവീകരണ പ്രവർത്തനം പൂർത്തീകരിച്ചത്.
നെല്ലിക്കുഴി.
ഞാനിപ്പോഴും ഓർക്കുന്നു, ഇവിടെ പ്രസിഡന്റ് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. കാലാവസ്ഥ പ്രതികൂലമാണ്, അദ്ദേഹത്തിന് ഇനിയും കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പാണ്. അപ്പൊ ഏതായാലും ഞാൻ അദ്ദേഹം പറഞ്ഞത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നില്ല. ഇവിടെ ആദ്യ പ്രാവശ്യം എംഎൽഎ ആയിരിക്കുമ്പോഴാണ്, വലിയ മഴക്കെടുതിയിലാണ് ആ ചിറയുടെ സൈഡിലെ റോഡും മറ്റുമെല്ലാം അത് ഇടിഞ്ഞ് താഴുകയും ഈ സമീപത്തോടുള്ള യാത്ര മാത്രമല്ല, ചിറ പോലും ഉപയോഗിക്കാൻ കഴിയാത്ത നിലയിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്ന ഘട്ടത്തിലാണ് ഞങ്ങളെല്ലാം അവിടെ വന്നു ചേരുന്നത്. അപ്പം ആ വേളയിൽ തന്നെ അവിടെ കൂടിയ പഞ്ചായത്ത് പ്രസിഡന്റും പൊതുപ്രവർത്തകരും ഈ നാട്ടിലെ ജനങ്ങളുമെല്ലാം ഇതിനൊരു അടിയന്തരമായി പരിഹാരം ഉണ്ടാകണമെന്നുള്ള ഒരു ആവശ്യം ഞങ്ങളോട് ഉന്നയിച്ചു. അവിടെ വെച്ച് തന്നെയാണ് 25 ലക്ഷം രൂപ അനുവദിച്ചത്. പിന്നീടാണ് 50 ലക്ഷം എന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് വരുന്ന ഈ നമ്മുടെ ഇന്റർലോക്ക് വിരിക്കുന്ന പ്രവൃത്തിയും മറ്റ് നവീകരണത്തിനുമാണ് അഡീഷണലായി 25 ലക്ഷം രൂപ കൂടി വേണ്ടി വന്നത്. അങ്ങനെയാണ് 50 ലക്ഷം രൂപ എംഎൽഎ ഫണ്ടും 50 ലക്ഷം രൂപ പഞ്ചായത്തിന്റെ ഫണ്ടും ഇതിനുവേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. മജീദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ ഷാഹിദ ഷംസുദ്ദീൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭാ വിനയൻ, എഫ്ഐടി ചെയർമാൻ ആർ അനിൽകുമാർ, മുൻ ഗ്രാമപഞ്ചായത്ത് president Ranjini Ravi, CPM area secretary K A. Joy, standing committee ചെയർമാൻമാരായ N B. Jamal, Mridula Janardhanan, M M. Ali, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, വാർഡ് മെമ്പർമാരായ ടി.എം. അബ്ദുൾ അസീസ്, സുലേഖ ഉമർ, ഷഹന അനസ്, നൂർജമോൾ ഷാജി, നാസർ കാപ്പുചാലിൽ, പഞ്ചായത്ത് സെക്രട്ടറി ഇ.എം. അസീസ് തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.